നീ എന്റെ പഴം ചവിട്ടി പിതുക്കരുത്. ആ,
എടി ചാന്തേ, ഇങ്ങോട്ട് വാടി. നമ്മുടെ മോളും മരുമോനും ഊട്ടിക്ക് പോയിരിക്കണ് ഹണിമൂണിൽ.
അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് തൊള്ള തുറക്കുന്നേ? മോൻ ഫോൺ ചെയ്തപ്പോ കേട്ടതല്ലേ?
നീ അപ്പൊ ശരിക്കും കേട്ടിട്ടുണ്ടാവില്ല.
ഇപ്പൊ കല്യാണം കഴിക്കണ ഏത് തെണ്ടി ഹണിമൂണിന് പോണത് ഊട്ടിയിലോട്ടാണ്. പക്ഷെ ഞാൻ എന്റെ മോളെ ആഫ്രിക്കയിലോട്ടാണ് ഹണിമൂണിന് അയക്കാൻ പോണത്.
എന്റെ ചെവിക്ക് ഒരു കുഴപ്പമില്ല, പതുക്കെ പറഞ്ഞാ മതി.
ഞാൻ നിന്റെ കൂടെ അല്ലടേ പറഞ്ഞു.
കേട്ടല്ലോ, ഇപ്പൊ മതിയായല്ലോ.
എന്തിന്?
ഊട്ടി.
വേണ്ടേ,
അയ്യോ, എന്തിനേ ഭരണി പൊക്കിക്കൊണ്ടുവരണത്?
അവക്ക് മാങ്ങ അച്ചാർ വലിയ ഇഷ്ടമാണ്.
അവിടെ ഒരു മാങ്ങ അച്ചാർ. അവളുടെ അടുക്കളയിൽ ഇരുപത്തിനാല് കൂട്ടം അച്ചാർ കാണും.
എന്നാലും
ഒരെന്നാലും ഇല്ല. അവൾക്ക് അവിടെ പരമ സുഖമാണ്, ഒരു കുറവും വരില്ലടി.
എന്റെ അച്ഛൻ മാട്ടുപ്പെട്ടി മഹാദേവനോടുള്ള വാശി ഇന്നു മുതൽ ഞാൻ ആരംഭിക്കുകയാണ്. മനസ്സിലായില്ലേ? ആദ്യത്തെ ലോഡിറക്കാൻ പോവാണെന്ന്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വരട്ടെ. ആ നല്ലൊരു കോള് വരുന്നുണ്ട്. ആ ഗോലെ വടാ. ആ വണ്ടി പോട്ടെ. റൈറ്റ്. ലോഡങ്ങോട്ടാ?
മാട്ടുപ്പെട്ടി മഹാദേവന്റെ വീട്ടിലോട്ടാ.
മാട്ടുപ്പെട്ടി?
മഹാദേവൻ.
എന്താ ഇടപാടിത്? ബാലകൃഷ്ണ,
അത് ഞാനല്ല, അത് വേറെ.
എല്ലാം ഒരേ നിറവും തലയെ കെട്ടും. ആ ബാലകൃഷ്ണ, അയ്യോ ആള് മാറിപ്പോയി.
ആരുടെ?
ആളെ മനസ്സിലായില്ല, പോയെന്നാ തോന്നുന്നു. രക്ഷപ്പെട്ട്. ചുമ്മാ.
ബാലകൃഷ്ണ, നീ
അതെ, ആള് മാറിപ്പോയിട്ടില്ല. ചുവന്ന ഷർട്ട്, കള്ളിമുണ്ട്, തലേക്കെട്ട്. കണ്ടാൽ അറിഞ്ഞൂടെ ഞാൻ വെറും കൂലിയാണെന്ന്.
കൂലിക്കാരനോ?
ഇന്നുവരെ അങ്ങനെ അല്ലായിരുന്നു. നിങ്ങളെ മോളെ കെട്ടിയതുകൊണ്ട് അങ്ങനെയായി മാറേണ്ടി വന്നു. അച്ഛനെ അറിയിക്കാതെ പെണ്ണ് കെട്ടിയ കുറ്റത്തിന് എന്നെ വീട്ടിൽ കയറ്റില്ല. അതെനിക്കൊരു വാശിയായി. ആ നിമിഷം ഞാൻ പ്രഖ്യാപിച്ചു, എന്റെ അച്ഛൻ മഹാദേവനെ പരസ്യമായി നാറ്റിക്കുമെന്ന്. അതിന് ഞാൻ കണ്ടെത്തിയ മാർഗമാണ് ഈ കൂലിവേഷം. ഞങ്ങൾ എവിടെയാ താമസിക്കുന്നറിയാവോ? ചേരിയില്, ചേരിയില്.
മോനെ, എനിക്ക് എന്റെ മോക്കും വേണ്ടി നീ അനുഭവിക്കണ ത്യാഗങ്ങൾ. നീ വലിയവനാണടാ, വലിയവൻ.
ഇനി എന്തരാണ് ചെയ്യേണ്ടത് എനിക്കറിയാം. ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാഗിക്കളയാം.
ഞങ്ങളെ അച്ഛന്റെ വീട്ടിലേക്ക് താമസിക്കാൻ ക്ഷണിക്കുകയാണല്ലേ? അതിന് മാത്രം അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. ശരി, അങ്ങനെ അങ്ങോട്ട് നിർബന്ധിക്കുകയാണ്. അച്ഛാ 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 അച്ഛാ, അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്? പ്രശ്നങ്ങളൊക്കെ തീർന്നു, ഞങ്ങൾ കൂടെ വരാൻ തയ്യാർ.
മഹാദേവന്റെ വീട്ടിലോട്ട് പോട്ട്.
പോവരുത്. അയ്യോ അയ്യോ, മഹാദേവന്റെ വീട്ടിലോട്ടാ.
അയ്യോ, ഗണ്ട വീട് പണക്കാരൻ തന്നെ. ആ, ഞാനാ.
ആരാ? ഞാനെന്ന് പറഞ്ഞ?
അറിഞ്ഞൂടെ, ഞാൻ കുബേര, കുമാർ കുബേര.
ശരി, ഇരുന്നാട്ടെ.
ഇരിക്കാം. ഒരു തരത്തിൽ പറഞ്ഞ ഞാനും താനും തന്തമാര്. താൻ തന്റെ മോന്റെ തന്ത, ഞാൻ എന്റെ മോടെ തന്ത. ഈയിടെ തന്റെ മോനൊരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് ഇവിടെ വന്നു. താൻ അവരെ പള്ളു വിളിച്ച് പുറത്താക്കി. ശരി എന്നെ ഇനി തുറന്നങ്ങോട്ട് പറയാം, എന്റെ മോളെയാണ് തന്റെ മോൻ കെട്ടിയിരിക്കണത്.
എഴുന്നേക്കണോ?
കയറ്റി ഇരുത്തിട്ട് ഇറങ്ങിപ്പോവാൻ പറയില്ല, നമുക്കെല്ലാം പറഞ്ഞൊതുക്കാം.
ഓരോ ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല.
ഇല്ലെങ്കിൽ തന്റെ മോൻ മുഴുനീള കൂലിയായി പോകുക.
പോട്ടടോ. എന്നാലും മാട്ടുപ്പെട്ടി മഹാദേവന് ഈ നാട്ടിലൊരു വിലയുണ്ട്.
വിലയിടിയാൻ തന്റെ മോൻ കെട്ടിയിരിക്കുന്നത് ഒരു പിച്ചക്കാരന്റെ മോളെയല്ല, എന്റെ മോളെയാണ്. കുബേര അണ്ടി കമ്പനി, കുബേര കേറ്റിയർ കമ്പനി, കുബേര ജൗളിക്കട, കുബേര ബ്ലേഡ് കമ്പനി, ഇതിന്റെയൊക്കെ മുതലാളിയാണ് വാ ഞാൻ. സ്വർണത്തിന് ഇത്തിപ്പൂരം വില കുറഞ്ഞെങ്കിലും ഞാൻ ഇരുന്നൂറ്റമ്പത് പവൻ കൊടുത്ത്. ഇനിയും വേണോ തരാം. സ്ത്രീയനം വേണോ അതും തരാം. പക്ഷെ ഞാൻ പോലീസിന്റെ കൂടെ പറയൂല.
മകന്റെ അച്ചു വീട്ടിൽ നിന്ന് കൊണ്ടിരുന്ന സമ്പാദ്യം കൊണ്ട് തിന്നു കഴിയേണ്ട ഗതികേട് മഹാദേവനില്ല. സ്വത്തും പണവും ഞാൻ പ്രശ്നമാക്കിയിട്ടില്ല. അവൻ കെട്ടുന്ന പെണ്ണിന് തറവാടിത്തം, അന്തസ്, ആഭിജാത്യം, ഇത് മൂന്നും വേണം.
ആ മൂന്നെണ്ണം എനിക്ക് കൊണ്ടുപോവാ.
ഇല്ല, നിങ്ങൾക്കതില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചെറുക്കന്റെ വീട്ടുകാരുമായിട്ടൊന്ന് ആലോചിച്ചേനെ. ചെറുക്കന്റെ തന്ത മരിച്ചിട്ടില്ലല്ലോ. ഇല്ല, എന്റെ അനുവാദമില്ലാതെ നടന്ന ഈ വിവാഹം അംഗീകരിക്കാൻ ഈ മാട്ടുപ്പെട്ടി മഹാദേവൻ അത്ര വിശാല മനസ്കനൊന്നുമല്ല.
ഒരേ ഒരു മോനല്ലേ ഉള്ളൂ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
എനിക്കൊരു മകനുണ്ടായിരുന്നു. അവൻ മരിച്ചിട്ട് ഒരാഴ്ചയായി.
അയ്യോ, നാക്കി കുരുവരണ വർത്താനൊന്നും പറയല്ലേ.
ഇറങ്ങി പോട വെളിയിൽ,
താൻ മാട്ടുപ്പെട്ടി മഹാദേവനല്ല, മാട്ടുത്തൊട്ടി മഹാദേവൻ.
ഇറങ്ങി പോട പുറത്ത്.
ഓടേ മാട്ടുപട്ടി വണ്ടി.
എന്താ ഇത്? കൊറേ നേരായാലും എന്നെ പിടിച്ചിവിടെ നിർത്തിയിട്ട് എന്താ കാര്യം?
അത്
അച്ഛനോടുള്ള പ്രതികാരം തീർക്കാൻ പോയിട്ട് വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഈ ടെൻഷൻ. എന്താ വല്ലവരും കളിയാക്കിയോ? ഉം, കാണും കാണും. മഹാനായ മഹാദേവന്റെ ഒരേ ഒരു മോനല്ലേ കൂലിപ്പണിക്കിറങ്ങിയത്. കളിയാക്കാണ്ടിരിക്കോ?
ലക്ഷ്മി, ഇപ്പോ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നൊരവസ്ഥയിലാണ് ഞാൻ.
എന്നാ പറ.
നീ മാട്ടുപ്പെട്ടി മഹാദേവന്റെ മോനല്ല ആണോ?
അല്ല,
അല്ല എന്ന് പറയാ എന്തിത്ര വിമ്മിട്ടം?
കായ ഉണ്ടായ ശേഷം ആദ്യമായിട്ടാണ് എന്റെ മാനം കിടന്നത്. അതിന്റെ മനോവിഷമം തീർക്കാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു മാനെ പറ്റി എന്തെങ്കിലും സ്നേഹമോ ദൈവമോ ഉണ്ടായിരുന്നേ അയാൾ എന്റെ കൂടി വർത്തമാനം പറയാമായിരുന്നോ?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലല്ലേ?
അറിയ വെറും വൃത്തികെട്ട മനുഷ്യൻ. നിന്റെ തന്തയായതുകൊണ്ട് പറയല്ല, വെറും തറ തൊട്ടി ഒരു കൾച്ചറും ഇല്ലാത്ത തെണ്ടി. അയാൾക്ക് പഠിപ്പില്ലടേ.
അച്ഛാ,
നീയൊന്നും പറയണ്ട. എന്തിനാണ് എടുക്കുള്ള വെച്ചാൽ എടുത്തോണ്ട് വാ, നമുക്ക് വീട്ടിൽ പോവാം.
അത് തന്നെ ഞാനും പറഞ്ഞത്. നീ എളുപ്പം പോയി പെട്ടി ശരിയാക്ക്. എന്റെ ഷർട്ടെല്ലാം എടുത്ത് വെക്കണേ.
നിന്റെ ഷർട്ട് എന്തിനാണ് എടുക്കണത്? ഞാൻ എവിടെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ.
അച്ഛാ,
കുച്ച, നീ പ്രതികാരം ചെയ്യേ, ചേരി താമസിക്കുക, ചുമടെടുക്കുക, എന്തൊരു പുല്ലുള്ളിലും ചെയ്. പക്ഷെ എന്റെ മോളെ ഈ ഓലക്കുരയിലിട്ട് നരയിപ്പിക്കാൻ ഞാൻ വിട്ടുതരൂല. നീ നിന്റെ തന്തയാനെ തോപ്പിച്ചിട്ട് അയാളുമായിട്ട് എന്റെ വീട്ടിൽ വാ, അപ്പൊ ഞാൻ മോളെ തരാം.
ഞാൻ വരില്ല. അതുവരെ ഞാനിവിടെ കഴിഞ്ഞോളാം.
നീ വരും.
ഞാൻ വരില്ല,
അവള് കുബേരയുടെ മോളാണ്, എന്റെ കൂടെ വരും. എടി, അവന്റെ അച്ഛനെ ആട്ടി പുറത്താക്കിയപ്പോ ഞാൻ തീരുമാനിച്ചാണ്, നീ മഹാദേവന്റെ മോനായതുകൊണ്ടാണ് എന്റെ മോളെ തന്നത്. ഇനി നീ മഹാദേവന്റെ മോനായിട്ട് വാ. വെട്ടിറേ
ഞാൻ വരൂല.
ആടി എടി വരെ
ഇല്ല ബാലേട്ടാ, എന്നെ പറഞ്ഞേക്കില്ല ബാലേട്ടാ.
ഞാൻ കൊണ്ടുപോകും.
ഇല്ല ബാലേട്ടാ,
പാതിരാത്രിക്ക് ഊളം കൂവാൻ നേരത്താണ് അവക്ക് ഭർത്താവിന്റെ കൂടി ഒരു സ്നേഹം.
ബാലേട്ടാ എന്നെ കൊണ്ടുപോലെ പറ.
ഈ കയറി കയറി വണ്ടി.
താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും? ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ.
ഇങ്ങനെ കിടന്ന് ഇളിക്കാതെ എന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ.
വേഗം പറ.
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശവത്തിൽ കുത്തരുത്.
എന്നെ കുരുക്കീന്ന് ഊരാക്കുടുക്കിലേക്ക് ആക്കിയതിന് ദൈവം ഓൺ the സ്പോട്ടിൽ തന്ന ശിക്ഷയാണിത്. അല്ലെങ്കിലും അവളെ കൊണ്ടുപോയതിന് നിനക്കെന്താ വിഷമം? നിന്റെ പ്ലാൻ പോലെല്ലാം നടന്നില്ലേ? കൂടെ താമസിക്കാൻ അസലൊരു പെണ്ണും പിന്നെ അവളുടെ സ്വർണവും മറ്റോ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും നിനക്ക് മുതലായില്ലേ? ഇനി അവള് പോയാലെന്ത് വന്നാലെന്ത്?
ഉണ്ണികൃഷ്ണ, അവളെന്റെ ഭാര്യയാടാ.
ഭാര്യ, ആ വാക്കിന്റെ അർത്ഥം എവിടെ നിനക്ക്?
അറിയില്ലായിരുന്നു ഇതുവരെ. ഇല്ലാ കഥകൾ പറഞ്ഞ് കല്യാണം കഴിച്ചപ്പോഴും രണ്ടര കോടി വരുന്ന സ്വത്തിന്റെ ചിന്തയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ജീവിതത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഈ സ്നേഹത്തിനൊക്കെ ഇത്ര ശക്തിയുണ്ടോടാ? നീ ആ ചേരിയിലെ പെണ്ണിനെ പ്രേമിച്ച് പിന്നാലെ നടന്ന് തല്ലുകൊള്ളുന്ന കണ്ടപ്പോ ഞാൻ കരുതി നിനക്കൊക്കെ മുഴുവട്ടാണെന്ന്. ഇപ്പൊ മനസ്സിലായി. മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് വർഷത്തെ സ്നേഹം ഞാൻ അറിഞ്ഞടാ. എനിക്കവളെ പിരിയാൻ വയ്യ.
ദൈവമേ, ഇതേ കൂലി സാഹിത്യം പറയണേ. അപ്പൊ ഇതത് തന്നെ പ്രേമം, തലയ്ക്ക് കൊണ്ടാ. അപ്പൊ മുതലാളിയായാലും തൊഴിലാളിയായാലും പ്രേമം എന്നൊക്കെ പറഞ്ഞാ ഒന്ന് തന്നെ അല്ലേ?
സത്യമെല്ലാം തുറന്നു പറഞ്ഞേക്കട്ടടാ. നീ വരൂ എന്റെ കൂടെ.
ഇല്ല, ഈ തല്ലുകൊള്ളു പരിപാടി എല്ലാം ഞാൻ നിർത്തി. നീ അവിടെ ചെന്ന് ഓരോന്ന് പറഞ്ഞ് വെറുതെ ശരീരം കേടാക്കാൻ നോക്കണ്ട.
ഞാൻ തീരുമാനിച്ചു. എല്ലാം പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിക്കും. ഒരു കൂലിയായി എന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാണോ എന്ന് ഞാൻ ചോദിക്കും.
വന്നില്ലെങ്കിലോ?
വന്നില്ലെങ്കിൽ വരാതിരിക്കോടാ.
എന്തായാലും ഇന്നെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ രണ്ടാലൊന്നറിയാൻ പറ്റും. എന്റെ ജീവിതവും രക്ഷപ്പെടും. വാ പോവാം.
ആ
ആ നിക്ക് നിക്ക്, നമ്മൾ ആദ്യം പോകുന്നത് നിന്റെ പെണ്ണിന്റെ അടുത്തേക്കല്ല, എന്റെ അച്ഛന്റെ അടുത്തേക്ക്.
പിന്നെ
സത്യാവസ്ഥ ബോധിപ്പിക്കണല്ലോ.
ഓ
ഞാൻ പെണ്ണ് കെട്ടിയിട്ടില്ല എന്ന് അറിയിക്കണമല്ലോ. എന്നിട്ട് നിന്റെ കൂടെ ഞാൻ എന്തിനു തയ്യാറാ. Okay Okay.
okay.
Day, നിന്റെ ഈ ഇരിപ്പും മട്ടും ഭാവവും കണ്ടാത്തൊന്നും ഇവിടെ ആരോ മരിച്ചു എന്ന്. മരിച്ചോ? ഇല്ലല്ലോ. ആ പിന്നെ ആ വഴിപിഴച്ചു പോയ സന്തതിയെ കുറിച്ച് ഓർത്താണെങ്കിൽ നീ വിഷമിക്കണ്ട.
നമുക്ക് അവൻ മാത്രല്ലേ ഉള്ളൂ.
പുകഞ്ഞ കൊള്ളി പുറത്ത്, അതാണ് എന്റെ പ്രമാണം.
അവനൊരു തെറ്റ് ചെയ്തു, അതും പറഞ്ഞ് എത്ര കാലം അവനെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ?
ആ തെറ്റവൻ തിരുത്തുന്നത് വരെ. എടി, നന്നായിട്ട് പഠിക്കാൻ ഇവിടെ നിന്നാൽ പോരാ, ഹോസ്റ്റലിൽ തന്നെ പോണമെന്ന് കള്ളം പറഞ്ഞിറങ്ങിയത് ഏതോ ഒരുത്തിയെ പിടിച്ചിറക്കിക്കൊണ്ട് വരാനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിന്നോടെങ്കിലും ഒരു വാക്കവൻ പറഞ്ഞോ? ഇല്ലല്ലോ.
സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇവിടെ വന്ന് മാപ്പ് ചോദിച്ചില്ലേ?
ആ ആ കുടുംബത്തിന്റെ നിലവാരം അയാളുടെ സംസാരത്തോട് എനിക്ക് ബോധ്യായി.
ഞാനിതുവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒന്നും എതിർത്ത് പറഞ്ഞിട്ടുമില്ല. എനിക്കെന്റെ ഉണ്ണിയെ കാണാതിരിക്കാൻ വയ്യ.
ഏതൊരച്ഛനുമുണ്ട് മകനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ. അവന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവമായിരുന്നു എന്റെ മനസ്സിൽ. എല്ലാം തകർത്തില്ലേ അവൻ? സമ്മതിക്കുമായിരുന്നല്ലോ ഞാൻ. എന്നോടൊരു വാക്ക് മുൻകൂർ പറഞ്ഞിരുന്നെങ്കിൽ നടത്തിക്കൊടുക്കുമായിരുന്നല്ലോ അവന്റെ ഇഷ്ടമുള്ള വിവാഹം. എന്റെ സ്വപ്നം പോലെ തന്നെ. മഹാദേവൻ ആരുടെ മുമ്പിലും തല താഴ്ത്തിയിട്ടില്ല. ഇനിയിപ്പോ നിനക്ക് വേണ്ടി മകന്റെ മുമ്പിൽ താഴണോ? അതുമാവാം.
ഉണ്ണിക്കുഞ്ഞെ, എല്ലാം ശരിയായി.
എന്ത്
ഇനി ഇങ്ങനെ ഒളിച്ചും പാറ്റും നടന്ന് കട്ടി ഇനി ഒന്നും വേണ്ട. നേരെ കൊണ്ടുവരാൻ പോയിക്കല്ലോ.
ഇയാൾക്കെന്താ വട്ട് പിടിച്ച?
ഏ, എനിക്ക് വട്ട് പിടിച്ചിട്ടൊന്നുമില്ല.
അച്ഛനെന്തിയടാ?
ഭാര്യ വെട്ടിപ്പോയി.
അമ്മയുടെ വീട്ടിലോ?
കുഞ്ഞിന്റെ ഭാര്യ വീട്ടി. കുഞ്ഞിനെ ഭാര്യ ഒന്ന് കാണണമെന്ന് കൊച്ചമ്മ, കാണണ്ടാന്ന് മൊയലാളി. ആകെ ജഗപുക. അവസാനം ഒരു ഒത്തീർപ്പിലെത്തി. രണ്ടാളും കൂടെ കൊച്ചിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോയിരിക്ക.
അവർ പോയിട്ട് ഇപ്പൊ എത്ര നേരമായി?
അരമണിക്കൂറായി.
ഉണ്ണികൃഷ്ണ, നീ വണ്ടി കയറേ.
ധൃതി വെക്കണ്ട, ധൃതി വെക്കണ്ട, അവരിപ്പൊ എത്തു. രണ്ടാൾക്ക് എന്നോട് സന്തോഷം, തുള്ളിച്ചാടി പോകണ്ടല്ലേ.
ഈശ്വര, രക്ഷപ്പെട്ടു. നിന്റെ അച്ഛൻ ഇവിടെ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പൊ എല്ലാം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആകെ പുലിവാലാവും. നീ വാ.
നില്ല്, എങ്ങോട്ടേറി പോണത്?
അല്ല ലക്ഷ്മി,
ഏത് ലക്ഷ്മി? ആദ്യം നിന്റെ ഈ മുഖംമൂടി വലിച്ചെറി.
മുഖം മൂടിയാ?
വാ.
ഞാനെല്ലാം പറയാം.
വേണ്ട, നീ ഒന്നും പറയണ്ട. നീ ആ മാധവനെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു.
ചതിയായിരുന്നെന്ന് എനിക്കറിയാം.
അറിയാമല്ലേ? ഇപ്പൊ എല്ലാം മനസ്സിലായല്ലേ? ഇനി ഈ കൂലി വേഷം വേണ്ട.
ആ മാധവൻ ഇവിടെ വന്നിരുന്നു. എന്തിനു ഞെട്ടിയത്? സത്യം, ലക്ഷ്മിയെ വിളിച്ചോണ്ട് പോവുകയും ചെയ്തു. നല്ല മനുഷ്യൻ, എന്തൊരു സ്നേഹം.
ആ നല്ല മനുഷ്യൻ എപ്പോഴാ വന്നത്?
ഒരു അരമണിക്കൂറായിക്കണം. ഇല്ലേ ഇല്ലേ?
വാ.
ആ,
ആ നല്ല മനുഷ്യൻ എങ്ങോട്ടാ പോയത്?
വീട്ടിലോട്ട്.
ഉണ്ണികൃഷ്ണ, വണ്ടി എടു.
മോനെ, നീ മിടുക്കനാണ്, മിടുമിടുക്കൻ. സ്വന്തം അച്ഛനല്ലേ മുട്ടൂത്തി കളഞ്ഞത്.
തന്നെ തന്നെ. വാ മോളെ.
ദൈവമേ, ഗുലുമാലിൽ നിന്നും ഗുലുമാലികളിലേക്കാണല്ലോ കാര്യങ്ങൾ നീങ്ങുന്നത്.
നീ എന്റെ അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടോ? എന്റെ ഭാര്യയാണെന്ന് വിശ്വസിച്ചിരിക്കുക പാവം.
നീ ലക്ഷ്മിയുടെ മുഖത്തേക്കും നോക്കി എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്ന് കരുതി സന്തോഷിച്ചിരിക്കുക.
എനിക്കാകെ പേടിയാവാ. നീ വാ.
ദൈവമേ,
ഉണ്ണി, കണ്ടു കണ്ടു, വരൂ.
ഇപ്പൊ ചാടിക്കയറിയൊന്നും പറയണ്ട, വലിയ വഴക്കാവും.
ആ ആ ഞാൻ വഴക്കൊന്നും പറയില്ല, ഒക്കെ ക്ഷമിച്ചു എന്ന് കൂട്ടിക്കോ. അല്ല, താനല്ലേ ഇവന്റെ കല്യാണം കഴിഞ്ഞ് ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
ഓ സാർ, ഇതിനായിട്ട് അതൊന്നും മറന്നില്ലേ?
എന്റെ വലിയ കൂട്ടുകാരനാ, ഞങ്ങൾ ഒരുമിച്ചാ സ്കൂളിൽ പഠിച്ചത്.
ഓ, എന്ത് ചെയ്യുന്നു?
ഞാൻ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ബാലകൃഷ്ണന് അത്യാവശ്യമായിട്ടൊരു ജോലി വേണം. നമ്മളെ ഡ്രൈവറുടെ പോസ്റ്റ് ഒഴിവായിട്ട്.
ആ, ഡ്രൈവറോ?
അയ്യോ, ഈ വേഷം പത്രാസം നോക്കണ്ട, എന്ത് ജോലിയും ചെയ്യും. ആള് ഭയങ്കര പരോപകാരിയാ.
അങ്ങനെയാണെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്, ഡ്രൈവർ ഇവിടെ തന്നെ താമസിക്കണം.
എന്താ? ഓ
സമ്മതമാണോ?
അച്ഛൻ പറഞ്ഞത് ശരിയാ, ഇവിടെ തന്നെ താമസിക്കണം. അല്ലെങ്കിൽ രാത്രി ഞാൻ വണ്ടി ഓടിക്കേണ്ടി വരും.
വേണ്ട, ശരി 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 ശരി.
എന്തു പറയുന്നു? ഏ ആ അങ്ങനെയാണെങ്കിൽ ഡ്രൈവറുടെ മുറിയൊക്കെ കാണിച്ചു.
ആ ഡേയ്, ഇപ്പൊ ചാടിക്കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായനെ? ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം, നീ അതുപോലെ അങ്ങ് ചെയ്താ മതി. എനിക്ക് ലക്ഷ്മി ഒന്ന് കാണണം.